ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. സ്നേഹത്തിന്റെ വികാര വായ്പകൾ വീർപ്പ് മുട്ടിക്കുന്ന മദീന മുനവ്വറയിലെ പരിശുദ്ധ റൗള ഷരീഫിന്റെ വിശുദ്ധാങ്കണത്തിൽ വെച്ച് ഹബീബായ Thirunabi മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കുമ്പോൾ, അനുസ്മരിക്കുമ്പോൾ അവിടുന്ന് നൽകിയ സ്നേഹത്തിന്റെ അളവില്ലാത്ത അനുസ്മരണങ്ങൾ നിറഞ്ഞു മറിയുകയാണ് ഹൃത്തടത്തിൽ. ഒരു സംഭവം ഓർമ്മിക്കുന്നത്, മുൻപൊരിക്കൽ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വ പ്രഘോഷണത്തിന്റെ പ്രഭാഷണം കേട്ട യശശരീരയായ കമലാ സുരയ്യ ശ്രീമതി മാധവിക്കുട്ടിയായിരുന്ന കാലത്ത് അവര് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ഈ വിനീതന്റെ ഒരു പ്രഭാഷണ പരമ്പര കാസറ്റിലൂടെ കേട്ടിട്ട് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഹൃദ്യമായി നടന്ന ഒരു സംഭാഷണത്തിന്റെ ഓർമ്മകൾ പിന്നീട് നേരിട്ട് കണ്ടപ്പോൾ കമലാ സുരയ്യ ചോദിച്ചു, Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സ്നേഹപ്രകടനത്തിന്റെ ഉദാത്തമായ ഭാവം എന്നെ വല്ലാതെ ആകർഷിക്കുന്നു. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖകമലം മനസ്സിൽ കാണുന്നു. അപ്പോഴെന്തായിരുന്നു അവിടുത്തെ ഭാവം? അവര് ചോദിച്ചതാണ്. സംഭവത്തിന്റെ ചുരുക്കം ഗുരുനാഥന്മാരിൽ നിന്ന് പറഞ്ഞു കേട്ടത് ഗ്രന്ഥങ്ങളിൽ നിന്ന് നാം വായിച്ചെടുക്കുന്നത് ഇങ്ങനെയാണ്. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഹജ്ജ് യാത്ര അവിടുന്ന് സഖാക്കൾക്കിടയിൽ വിളംബരപ്പെടുത്തി. ഹജ്ജിന് ആഗ്രഹമുള്ളവർ വഴിയിൽ വന്നു ചേർന്നുകൊള്ളുക, അല്ലെങ്കിൽ മദീനയിൽ നിന്ന് തന്നെ സഹഗമിക്കുക, അതിന് കഴിയാത്തവർ പരിശുദ്ധ മക്കയിലേക്ക് എത്തിച്ചേരുക. അറേബ്യയിൽ എവിടെയോ ഉള്ള ഒരു ഗ്രാമീണൻ അള്ളാഹുവിന്റെ ഏകത്വത്തെക്കുറിച്ചുള്ള ഇസ്ലാമിക തൗഹീദിന്റെ വിളംബരം Thirunabi മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ വിവരമറിഞ്ഞ് ഇസ്ലാം സ്വീകരിച്ച് സത്യസാക്ഷ്യം ചൊല്ലി Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത അദ്ദേഹം പരിശുദ്ധ മക്കയെ ലക്ഷ്യം വെച്ച് കഅബാങ്കണത്തിൽ എത്തിച്ചേരുന്നു. അദ്ദേഹം അന്വേഷിക്കുന്നു, എന്റെ പ്രിയപ്പെട്ട പ്രവാചകർ, അള്ളാഹുവിലേക്ക് എന്നെ വഴി നടത്തുന്ന അഷ്റഫുൽ ഖൽഖ് അവിടുന്ന് എവിടെയാണുള്ളത്? അവരെ എനിക്കൊന്ന് കണ്ട് കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യണം. അപ്പോഴാരോ പറഞ്ഞു കൊടുത്തു, തിരുനബിയും സഖാക്കളും പരിശുദ്ധ കഅബ മന്ദിരത്തെ തവാഫ് ചെയ്യുന്ന, പ്രദക്ഷിണം ചെയ്യുന്ന തിരക്കിലാണ്. അതറിഞ്ഞ അറാബി ഗ്രാമീണൻ ജനക്കൂട്ടത്തിലേക്ക് ചേർന്നു. വിശുദ്ധമായ അള്ളാഹുവിന്റെ ഭവനത്തിന്റെ അങ്കണത്തിലൂടെയുള്ള പ്രദക്ഷിണത്തിൽ ഒരു ബിന്ദുവായി അദ്ദേഹവും ചേർന്നു. എന്നാൽ അദ്ദേഹത്തിന് നിറവാർന്ന ഭക്തിയുണ്ട്, തെളിഞ്ഞ മനസ്സുണ്ട്, അള്ളാഹുവിലേക്കുള്ള ആത്മാർത്ഥമായ സമർപ്പണമുണ്ട്. എന്ന് വെച്ച് അനുഷ്ഠാനങ്ങളെക്കുറിച്ചോ പ്രാർത്ഥനാ മന്ത്രങ്ങളെക്കുറിച്ചോ നിശ്ചയമില്ല. എന്തു ചൊല്ലണം, എന്തു പറയണം, തവാഫിന്റെ വേളയിലുള്ള പ്രത്യേകമായ എന്തെങ്കിലും പ്രാർത്ഥനാ മന്ത്രങ്ങളുണ്ടോ, ഒന്നും അറിയില്ല. ഒരു കാര്യം അദ്ദേഹത്തിന് അറിയാം, ഈ പരിശുദ്ധ ഭവനത്തിന്റെ ഉടമ സർവാധിനാഥനായ അല്ലാഹ്, അവന്റെ വീടാണിത്. അവൻ അത്യുദാരനാണ്, കരുണാവർഷം കൊണ്ട് കരീമാണവൻ, ഉദാരമതിയാണവൻ. അത് മാത്രമേ ഈ ഗ്രാമീണന് അറിഞ്ഞുകൂടൂ. തവാഫ് നടത്തുന്ന ആയിരങ്ങൾക്കിടയിലേക്ക് കടന്നു ചെന്ന് ഒരു ബിന്ദുവായി ലയിച്ചു ചേർന്ന അദ്ദേഹം കഅബ മന്ദിരത്തിലേക്ക് നോക്കി, യാ കരീം, യാ കരീം, യാ കരീം. അള്ളാഹുവിന്റെ ഉദാത്തമായ സ്വഭാവ ഗുണത്തിന്റെ പ്രകാശനമാണ്, ഒരു പേരാണ്. അള്ളാഹുവിന് നിരവധി നാമങ്ങളുണ്ട്. യാ കരീം. കൂടുതലൊന്നും ആഴത്തിൽ അറിയാത്ത അദ്ദേഹം പക്ഷേ അള്ളാഹു കരീമാണ്, ഉദാരനാണ്, ഔദാര്യ വർഷകനാണെന്നറിയാം. അത് മാത്രം ആവർത്തിച്ചാവർത്തിച്ചുരുവിട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി കഅബ മന്ദിരത്തെ തവാഫ് ചെയ്തു. പെട്ടെന്നാണ് അദ്ദേഹം Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തുന്നത്. Thirunabi പുറകിൽ, ഗ്രാമീണൻ മുൻപിൽ. കഅബ മന്ദിരം ഇടതുവശത്ത് ചേർത്ത് അദ്ദേഹം കണ്ണ് നട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് മനസ്സ് തുറന്ന് യാ കരീം, യാ കരീം, യാ കരീം, അത്യുദാരനായ നാഥാ, കരീമായ റബ്ബേ. ഈ ആത്മാർത്ഥത നിറഞ്ഞ സ്നേഹഭാഷണം അഷ്റഫുൽ ഖൽഖി റസൂലുള്ളാഹിയുടെ കൽഭകത്തെ ഉണർത്തി. അവിടുന്ന് തന്റെ കൂട്ടുകാരനായ സഖാവ്, സ്വഹാബിയായ അദ്ദേഹം, പക്ഷെ ഒന്നും അറിയില്ല, പരസ്പരം പരിചയമില്ല. റസൂലുള്ളാഹി പ്രതികരിച്ചു, ആമീൻ, ആമീൻ, അള്ളാഹുവേ നീ ഉത്തരം നൽകണമേ.
യാ കരീം യാ കരീം യാ കരീം എന്ന് ആത്മാർത്ഥമായി അള്ളാഹുവിനെ ക്ഷണിക്കുന്ന, വിളിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഈ ഗ്രാമീണന്റെ ദുആഇന് Thirunabi ആമീൻ ചൊല്ലുകയാണ് പുറകിൽ നിന്ന്. അതെ, ഭക്തിയാണ് വലുത്, ബോധമാണ് കാര്യം, തിരിച്ചറിവാണ് വിഷയം. അക്ഷരങ്ങളുടെ അറിവുകൾക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല ആത്മാർത്ഥതയില്ലെങ്കിൽ. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഉത്തമ സഖാവിന്റെ, ഈ വിശ്വാസിയുടെ പ്രാർത്ഥനക്കുത്തരം ചെയ്തു. പല പ്രാവശ്യം ഇത് ആവർത്തിച്ചു. താൻ യാ കരീം യാ കരീം എന്ന് വിളിക്കുമ്പോൾ പുറകിൽ നിന്നൊരാൾ ആമീൻ ആമീൻ എന്ന് പറയുന്നു. ആരാണിത്? എന്താണ് ഇദ്ദേഹം ഞാൻ പറയുന്നതിന് പ്രതികരിക്കുന്നത്? ഒന്ന് തിരിഞ്ഞു നോക്കി. ആ മുഖപ്രഭാവത്തിന്റെ സൗന്ദര്യത്തിന്റെ മുൻപിൽ ഗ്രാമീണൻ ഒന്ന് പതച്ചുപോയി. അദ്ദേഹം ആദ്യം വിചാരിച്ചത് അറിവില്ലാത്ത താൻ മന്ത്രിക്കുന്നത് പ്രാർത്ഥിക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ട് ആരോ പുറകിൽ നിന്ന് എന്നെ ഏതെങ്കിലും രൂപത്തിൽ പിന്തുടരുകയാണെന്നാണ്. അദ്ദേഹം ആ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ഓ ആദരണീയ വ്യക്തിത്വമേ, ലൗലാ തൽഅതു വജ്ഹിക, അങ്ങയുടെ മുഖഭാവത്തിന്റെ അത്യാകർഷകമായ ഈ പ്രസന്നഭാവമില്ലായിരുന്നെങ്കിൽ, വതലീഅതു ജബ്ഹതിക്, അങ്ങയുടെ മുഖകമലത്തിന്റെ ഉന്നതമായ ഈ പ്രഭാവം ഇല്ലായിരുന്നെങ്കിൽ, ലശകൗതുക ഇലാ ഹബീബി മുഹമ്മദ്, എന്നെ പരിഹസിക്കുന്ന താങ്കളെക്കുറിച്ച് ഞാൻ എന്റെ പ്രേമഭാജനമായ അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവലാതി ബോധിപ്പിക്കുമായിരുന്നു. അതേ റസൂലുള്ളാഹി അദ്ദേഹത്തിന് വ്യക്തമായി തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങയുടെ ഈ മുഖ സൗന്ദര്യവും എടുപ്പും കാണുമ്പോൾ പരാതിപ്പെടാൻ പറ്റുന്നില്ല. അല്ലായിരുന്നെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഞാൻ എന്റെ ഹബീബായ റസൂലുള്ളാഹിയോട് പരിഭവപ്പെടുമായിരുന്നു, പരാതി പറയുമായിരുന്നു. ഇത് കേട്ട നിഷ്കളങ്ക ഭാവത്തിന്റെ പ്രതീകമായ റസൂലുള്ളാഹി ചോദിച്ചു, അതഅരിഫു ഹബീബക യാ അഖൽ അറബ്, ഓ പ്രിയപ്പെട്ട അറബ് സഹോദര, നീ ആവലാതി പറയാൻ താങ്കളുടെ ഹബീബ് ആരാണ് കണ്ടാൽ അറിയുമോ? ഹബീബ് ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? അപ്പോഴാ മനുഷ്യൻ വീണ്ടും ഗ്രാമീണ പരിശുദ്ധിയിൽ മറുപടി പറഞ്ഞു, എനിക്ക് എന്റെ ഹബീബിനെ നേരിട്ടറിയുകയില്ലെങ്കിലും വറബ്ബു ഹാദൽ ബൈത്തി യഅരിഫു ഹബീബി, ഈ പരിശുദ്ധ ഭവനത്തിന്റെ ഉടമയായ രക്ഷിതാവായ അള്ളാഹുവിനറിയാം എന്റെ ഹബീബ് അതാരാണ്, അവിടുന്ന് അവിടുത്തെ വ്യക്തിത്വം ഈ കഅബ മന്ദിരത്തിന്റെ ഉടയവന് നന്നായി അറിയാം. ഹൃദയം കൊണ്ട് പറഞ്ഞ ഈ വാക്ക് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാന്തതയെ പിന്നെയും കീഴടക്കി. ആലിംഗനം ചെയ്തുകൊണ്ട് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദര, നിങ്ങളെക്കുറിച്ച് ഞാനും ആവലാതിപ്പെടുന്നില്ല, നിങ്ങൾ എന്നെക്കുറിച്ചും ആവലാതിക്ക് പോകണ്ട. അന ഹബീബുക ഫിദ്ദുനിയാ വശഫീഉക ഫിൽ ആഖിറ. പൊന്നു സഹോദര, ഞാൻ തന്നെയാണ് നിങ്ങൾ ഈ പറയുന്ന ഹബീബ്, ആഖിറത്തിലെ നിങ്ങളുടെ ശുപാർശകൻ, അതേ നിങ്ങൾ ആ പറയുന്ന Pravachakan റസൂലുള്ളാഹി അത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ആലിംഗനബദ്ധരായി കഅബ മന്ദിരത്തിന്റെ പരിശുദ്ധമായ തവാഫ് ചെയ്യുന്ന മതാഫിന്റെ ജനക്കൂട്ടത്തിൽ രണ്ടു പേരും റസൂലുള്ളാഹി അൽ ഹബീബുമാ അൽ ഹബീബ്. ഉടനെ അദ്ദേഹം ചോദിച്ചു, എനിക്ക് എൻ്റെ ഹബീബിനെ നേരിട്ട് കണ്ട സ്ഥിതിക്ക് ഈ കഅബ മന്ദിരത്തിന്റെ മുറ്റത്ത് വെച്ച് അങ്ങയെ പരിചയപ്പെടാൻ നേരിട്ട് കിട്ടിയ സ്ഥിതിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇതെന്റെ എപ്പോഴത്തെയും അന്വേഷണമാണ്. നാളെ അള്ളാഹുവിന്റെ കോടതിയിലെത്തിയാൽ അള്ളാഹു തആല വിചാരണ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് റസൂലുള്ളാഹി അള്ളാഹു വിചാരണ നടത്തുക? നേരിട്ടു തന്നെ അവൻ ചോദ്യം ചെയ്യുമോ? അതല്ല മറ്റാരുടെയെങ്കിലും കൂടെയാണോ? ഇടയിൽ ആരെങ്കിലും ഉണ്ടാകുമോ? ഈ ചോദ്യം ഈ ഗ്രാമീണന്റെ മനസ്സിലെ അന്വേഷണമാണ്. ഇപ്പൊ സയ്യിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതേ സഹോദര, നീയുമായി ബന്ധപ്പെട്ട നിന്റെ ജീവിതത്തിലെ ഓരോ ചലനത്തെക്കുറിച്ചും സർവമാന നീക്കങ്ങളെക്കുറിച്ചും അല്ലാഹു തആല വിചാരണ നടത്തുക തന്നെ ചെയ്യും. അപ്പോഴാ ഗ്രാമീണന്റെ മറുപടി, ഇൻ ഹാസബനീ, അല്ലാഹു ഞാൻ ചെയ്തു പോയ എതിർ പ്രവർത്തനങ്ങളുടെ പേരിൽ എന്റെ തെറ്റുകുറ്റങ്ങൾ എടുത്തു പറഞ്ഞ് എന്നെ എങ്ങാനും അള്ളാഹു വിചാരണ ചെയ്താൽ ഹാസബ്തുഹു ബിറഹ്മതിഹി, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ അളവറ്റ കാരുണ്യത്തിന്റെ മുൻപിൽ ആ റഹ്മത്ത് വെച്ചുകൊണ്ട് ഞാൻ അള്ളാഹുവിനോട് തിരിച്ചും വിചാരണ ചോദിക്കും.
അള്ളാഹു തആല എന്റെ തെറ്റുകുറ്റങ്ങൾ വെച്ച് എന്നെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിന്റെ വിശാലമായ റഹ്മത്തിന് മുൻപിൽ വെച്ച് ഞാനും ചോദിക്കും. ഗ്രാമീണനായ വിശ്വാസിയുടെ ദൃഢമാർന്ന സ്വരം റസൂലുള്ളാഹി വീണ്ടും ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് പറയുന്നു, അള്ളാഹു അറിയിക്കുന്നു, സഹോദര, നീ എന്നെയും വിചാരണ നടത്തേണ്ട, ഞാൻ നിന്നെയും വിചാരണ നടത്തേണ്ട. മറിച്ച് അള്ളാഹുവിന്റെ ഈ സ്നേഹവായ്പിന്റെ മുൻപിൽ പ്രതീക്ഷ അർപ്പിച്ച് തുടരുക. അള്ളാഹു അവന്റെ കാരുണ്യ കടാക്ഷം കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കും, താങ്കളെ രക്ഷിക്കും അള്ളാഹു പറഞ്ഞിരിക്കുന്നു. ഈ സംഭവ ബഹുലമായ കൂടിക്കാഴ്ചയുടെ രംഗം ഇത് നേരിട്ട് കേട്ടപ്പോൾ ബുദ്ധിമതിയായ ഭാവനാ സമ്പന്നയായ കവയത്രി കമലാ സുരയ്യ എന്ന മാധവിക്കുട്ടി ചോദിച്ചു, ആ സമയത്ത് ഈ ഗ്രാമീണന്റെ മുൻപിൽ കഅബ മന്ദിരത്തിന്റെ മുറ്റത്ത് നിൽക്കുന്ന Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുതാത്ത രീതിയിൽ സംസാരിച്ച ഈ ഗ്രാമീണനോട് എന്തായിരുന്നു അവിടുത്തെ ഭാവം? സ്വാഭാവികമായും നല്ല ചോദ്യമാണ്. ഹദീസിൽ അതിന്റെ മറുപടിയുണ്ട്. വൈനാഹു തദ്രിഫാൻ. ഈ സഹോദരൻ അള്ളാഹുവിനെ കുറിച്ച് വെച്ചു പുലർത്തുന്ന സ്നേഹഭാവത്തെ, കാരുണ്യബോധത്തെ മനസ്സ് നിറച്ചു വെച്ച ഈ അവസ്ഥ കണ്ട Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരു നേത്രങ്ങളും ഈറനണിഞ്ഞ് കണ്ണീർ പൊഴിക്കുകയായിരുന്നു. ഇതും കൂടെ കേട്ടപ്പോഴ് അവരപ്പ ചോദിച്ചു, ഞാനൊരു കവിത എഴുതുന്നുണ്ട്, ഞാൻ അതിന് യാ കരീം എന്ന് പേര് നൽകാൻ ഉദ്ദേശിക്കുന്നു. യാ അല്ലാഹ് എന്നൊരു കവിതയും ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, പറ്റുകയില്ലേ എന്നന്വേഷിച്ചു. അന്ന് അവിടെ വെച്ച് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹവായ്പിന്റെ നിരവധി അനുഭവങ്ങൾ പരസ്പരം പറഞ്ഞറിഞ്ഞ് മനസ്സിലാക്കാനുള്ള അവസരമുണ്ടായി. നമ്മളൊക്കെ ഹൃദയത്തിലേക്ക് വെക്കുക. ഒച്ചപ്പാടുകളും ബഹളവുമല്ല, ഉപരിപ്ലവമായ കുറെ പ്രഭാഷണങ്ങളല്ല, കൽബിൽ തട്ടുന്ന ആനന്ദം, ആഹ്ലാദം Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കണം. വഅലമൂ അന്ന ഫീക്കും റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട റസൂൽ നിങ്ങളിൽ ഓരോരുത്തരുടെയും അകത്തിരിപ്പുണ്ട്. ഈ വിചാരത്തെ ഉണർത്തുക. മദീന മുനവ്വറയിലെ റൗള ഷരീഫിന്റെ പരിസരത്ത് വെച്ച് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിയാറത്ത് കഴിഞ്ഞ് വിട പറയുമ്പോൾ ഈ ഓർമ്മയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അതേ റൗള ഷരീഫിന്റെ മുൻപിൽ എഴുതി വെച്ചിട്ടുണ്ട്, ശഫാഅത്തി ലി അഹ്ലിൽ കബാഇരി മിൻ ഉമ്മത്തി. ഇന്നും അത് വായിക്കാനുള്ള സന്ദർഭമുണ്ടായി. ശഫാഅത്തി ലി അഹ്ലിൽ കബാഇരി മിൻ ഉമ്മത്തി, എന്റെ ശഫാഅത്ത് എന്റെ ഉമ്മത്തിൽ നിന്നും ഏറ്റവും വൻകുറ്റങ്ങൾ ചെയ്ത, തെറ്റുകുറ്റങ്ങൾ ചെയ്ത ആളുകൾക്കുള്ളതാണ്. ശഫാഅത്തി ലി അഹ്ലിൽ കബാഇരി മിൻ ഉമ്മത്തി. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്ത ആ പ്രഖ്യാപനം ഇന്നും രാവിലെ മദീന മുനവ്വറയിലെ റൗള ഷരീഫിലേക്ക് പ്രവേശിക്കുന്നതിന്റെ തൊട്ടു മുൻപ് സ്വർണാലിംഗിതമായി എഴുതിയത് വായിച്ചു. എന്റെ ശഫാഅത്ത് എന്റെ ഉമ്മത്തുകളിൽപ്പെട്ട വൻ പാപികൾക്ക്, വലിയ തെറ്റുകുറ്റങ്ങൾ എമ്പാടും എമ്പാടും ചെയ്തു പോയവർക്കുള്ളതാണ്. അവരെയാണ് എന്റെ ശഫാഅത്ത് കൊണ്ട് ഞാൻ രക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഹദീസ് റൗള ഷരീഫിന്റെ മുൻപിൽ ഇന്നും എഴുതപ്പെട്ട് കാണുന്നത് ആശ്വാസത്തിന്റെ വചനമാണ്, പ്രതീക്ഷയുടെ പ്രഖ്യാപനമാണ്. നമുക്കൊക്കെ അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഫാർശയിൽ അകപ്പെട്ട് വിജയിക്കുവാനുള്ള യോഗമുണ്ടാകണം. അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വാഹ്ലനാ ഇൻ ളഅയാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. കുല്ലമാ ദക്കറക الذاكرون وغفل عن ذكرك الغافلون وكلما أحبك المحبون يا رسول الله.